ഭാര്യയുടെ പിറന്നാള് നോക്കാം, ആലോചിക്കാം.
എൻ്റെ
ഹലോ, ഇന്നേ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു മെമ്മറി ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അവരുടെ വൈഫിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും അവരുടെ കല്യാണ ഡേറ്റും ഒക്കെ ഒന്ന് ചോദിച്ചറിയാം. ആർക്കൊക്കെ കറക്റ്റ് ഓർമ്മയുണ്ട്, എത്രത്തോളം മെമ്മറി ഉണ്ട് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്കറിയാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോവാം. ജിഞ്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണം.
പെട്ടെന്ന് പറയാം.
ഏ ഭാര്യയുടെ ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞേ പെട്ടെന്ന് പെട്ടെന്ന്.
ഡേറ്റ് ഓഫ് ബർത്ത് ഡ്രൈവ് ചെയ്താൽ വീഡിയോ ഇവിടെ കേട്ടോ.
രഷിടാ, നിങ്ങളുടെ കല്യാണ ഡേറ്റ് എത്രയാ?
എൻ്റെ കല്യാണം ചേട്ടാ, എൻ്റെ
ആ पूछा आंसर दे दो.
ओके
आपका शादी हो गया ना?
हो गया।
हाँ, आपका बीबी का डेट ऑफ बर्थ कितने?
मालूम नहीं है।
ബേബി, ഒരു ചോദ്യം ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണം. ഏ ഭാര്യയുടെ ഭാര്യയുടെ പിറന്നാൾ ഏത് ദിവസമാണ്?
ഭാര്യയുടെ പിറന്നാൾ ഏത് ദിവസമാണ്? ഏത് ദിവസമാണ് അല്ലെങ്കിൽ ഡേറ്റാ?
ഏത് ദിവസമാണ്, ഏത് ഡേറ്റാ അത്? ആ
മെയ് മെയ് അഞ്ച് പതിനഞ്ച്.
അത് ചേട്ടൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിൽക്കവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണം.
യെസ്, ഓക്കെ, നോക്കാം.
ചേച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ?
അയ്യോ, അത് ചോദിക്കരുത്.
ചേട്ടാ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ, എന്താണ്?
ഞാൻ ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയൂ, പെട്ടെന്ന് പറയണം.
എന്നെ പറയാലോ. ഓ, തീർച്ചയായിട്ടും.
ഭാര്യയുടെ പിറന്നാൾ ഏതാ ദിവസം?
ഭാര്യയുടെ പിറന്നാള് നോക്കാം, ആലോചിക്കാം.
രാഷേട്ടാ ഇങ്ങോട്ട് വന്നേ, ഒരു ചോദ്യം ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണം. ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ? പോരട്ടെ,
ഏഴാം മാസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്.
ഏത് വർഷം? ആ രണ്ടുപേരും ജെറിന ജീവന നിൽക്കുക, അവിടെ നിൽക്കുക, രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുക. നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞല്ലോ.
അല്ല.
അപ്പൊ ജീവൻ ആദ്യം പറ, കല്യാണം കഴിക്കാൻ പോണ പെണ്ണെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കണല്ലേ?
ആ,
ആളെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ?
ഇരുപത്തി മൂന്ന്, സോറി, ഇരുപത്തി
ആ പോരട്ടെ പോരട്ടെ. ജെറിനോട് ഇനി അടുത്ത്
എഡിറ്റ് ചെയ്യാൻ പറ്റുമോ? എന്റെ ജനുവരി രണ്ട്, അല്ല, ജനുവരി ഒന്ന്.
ജെറിനെ അല്ല, അതല്ല ചോദ്യം, അതല്ല.
ആ,
പിറന്നാൾ ഏതാ ദിവസം?
ജനുവരി ഒന്ന്.
നവാസേ, ഞാൻ ചോദ്യം ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം പറയോ? ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്ര എത്രയാ?
അറിയില്ല.
നമുക്ക് ഇനി അടുത്ത ആളെ പൊക്കാവേ. നിവർക്കാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഉത്തരം പെട്ടെന്ന് പറയോ? ഏ നിങ്ങളുടെ കല്യാണ ഡേറ്റ് എത്രയാ?
ആ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്.
കല്യാണം എത്രാമത്തെ കല്യാണം? എത്രാമത്തെ കല്യാണം?
ആദ്യത്തെ കല്യാണം. സഫലേ ഇങ്ങോട്ട് വാ. ഒരു ചോദ്യം ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയാ.
ആ,
ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ?
ഭാര്യയുടെ പതിമൂന്ന് രണ്ട് തൊണ്ണൂറ്റെട്ട്.
ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ, വൈഫിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ?
ആ
ഡേറ്റ് ഓഫ് ബർത്ത് ഏ വൈഫിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ?
ഏ നയൻറ്റി സെവൻ one nine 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 seven ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ഏത് date? ചേട്ടാ ഇങ്ങോട്ട് വാ വാ. ഒരു ചോദ്യം ചോദിക്കട്ടെ, ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണം. വാ വാ, പെട്ടെന്ന് പെട്ടെന്നുള്ള ചോദ്യമാണ്.
പെട്ടെന്ന് എന്ത് എന്ത് ഉത്തരം പറയാം?
ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ?
Date of birth
പോരട്ടെ പോരട്ടെ.
ഇട്ടേക്കുന്നത്.
അനസേ ഒരു ചോദ്യം ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണം. ഏ പെട്ടെന്ന് പറ. ഒന്ന് നോക്ക് ഇങ്ങട്, നീ നോക്ക്, നീ പറയ.
അയ്യ.
ഇങ്ങോട്ട് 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നീ വൈഫിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാ?
അറിയില്ല.